എടാ, അവന്റെ പടം നമുക്ക് റിവ്യൂ എഴുതി പൊളിച്ചാലോ?
ഞാൻ റെഡി. കഴിഞ്ഞ പടത്തിന്റെ പ്രൊമോഷൻ വിളിച്ചപ്പോ അവനെന്തൊരു പുഞ്ഞു പറഞ്ഞടാ.
ആ, എന്നോട് അവൻ ചാടിറക്കി കളിച്ചടാ. അവൻ ഫേസ്ബുക്കിൽ എന്തോ സെറ്റപ്പാണെന്ന് അവന്റെ വിചാരം.
ആ, അവന്റെ അഹങ്കാരം നിർത്തി കൊടുക്കണം.
നമ്മളൊക്കെ വെറും ഊളാളുമാരി. അതെ, ആ അതാണ്.
ഇനി മേലെ ഒരാളെടുത്തു ഈ ചാടവർത്താനം പറയരുത്.
വണ്ടി കയറ.
ആഹാ,
അവന്റെ പടം രണ്ടു ദിവസം കൊണ്ട് തിയേറ്ററിൽ മാറ്റിക്കണം. കയറ.
പിള്ളേരെ കൊണ്ട് അവന്റെ ഫേസ്ബുക്ക് പേജിൽ ചറപറ റിപ്പോർട്ട് അടിപ്പിച്ച് നശിപ്പിക്കും ഞാൻ.
കിട്ടി കിട്ടുമ്പോൾ തന്നെ മേടിച്ചാൽ മതി.
അല്ല, നിങ്ങളെങ്ങനെ പ്രൊമോട്ട് ചെയ്യും?
എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് ഫേസ്ബുക്ക് പേജ്, ഒരു മുന്നൂറ് യൂട്യൂബ് ചാനല്, പിന്നെ ഒരു ആയിരം വാട്സപ്പ് ഗ്രൂപ്പ് അല്ലേ?
യെസ്, കറക്റ്റ്.
ഇതിൽ കൂടെയൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നേരിട്ട് വന്ന് സംസാരിക്കുന്നത്.
എല്ലാം കൂടെ എത്ര രൂപയാവും?
നമുക്കൊരു രണ്ട് ലക്ഷം രൂപയൊക്കെ ക്ലോസ് ചെയ്യാൻ പറ്റും.
ഓ ഓ
പിന്നെ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ ഒക്കെ പടമൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പേജിലൂടെ ചെയ്യാം.
അവരുടെയൊക്കെ പേജിൽ പ്രൊമോട്ട് ചെയ്താൽ പിന്നീട് പ്രശ്നമാവില്ലേ? അത് വലിയ വിഷയമല്ലേ?
ചെയ്താലല്ലേ പ്രശ്നമുള്ളൂ.
ഇതും കൊണ്ടൊക്കെ അല്ലേ കാര്യമുണ്ടോ പോയി.
ചേട്ടാ, ഇത് നമ്മൾ കൂടെ ഇല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ?
അപ്പം നിങ്ങൾ പടം ഹിറ്റാക്കി തരും അല്ലേ?
ഏ
ഉം, ഉം.
ചേട്ടാ, രണ്ട് വട തന്നെ.
വടയില്ല, മുട്ട പപ്സ്, ബോണ്ട, ഉണ്ടംപൊരി.
മുട്ട പപ്സ്, വട, മുട്ട പപ്സ്. ഗ്യാസാ. മുട്ട പപ്സ് മതി.
ചൂടൽപ്പം കുറവുണ്ട്.
ആ, thanks.
ചേട്ടാ, എന്നെ മനസ്സിലായോ?
ആ
ഷൈലോക്കിൻ്റെ പ്രൊമോഷന് വേണ്ടി നമ്മൾ ഒന്നിച്ചായിരുന്നു.
ആ എന്തൊക്കെയുണ്ടാ?
ചേട്ടനൊരു സിനിമ ചെയ്യാൻ പോണെന്ന് കേട്ടായിരുന്നു.
ആര് പറഞ്ഞു?
അന്ന് ചാരിറ്റിക്ക് വേണ്ടി ഷൂട്ട് ചെയ്തത് എൻ്റെ ക്യാമറയിലായിരുന്നു.
ആ
അപ്പം അതിൻ്റെ ഡയറക്ടറാണ് എന്നോട് പറഞ്ഞത്.
ഇല്ലടാ, ഒന്നും തീരുമാനമായിട്ടില്ല.
ചേട്ടൻ പൊളിച്ചോ, ഞങ്ങൾ കൂടെ ഉണ്ടാവും.
ഓക്കെ
പിന്നെ എനിക്കൊരു ചാൻസ് ഒപ്പിച്ച് തരാൻ പറ്റുമോ? ഞാൻ എൻ്റെ ഫോട്ടോ വാട്സപ്പിൽ ഇട്ടുതരാം.
ഓക്കെ മോനെ, നോക്കട്ടെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നീ എന്നെ വിളിച്ചോണ്ടിരിക്കണം, എങ്കിലേ എനിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ.
ഓക്കെ.
ആ പിന്നെ ഇതിൻ്റെ അങ്ങോട്ട് ബില്ലങ്ങ് കൊടുത്തേരെ.
ഏ
ഇതിൻ്റെ ബില്ലേ?
ചാൻസ് ചോദിക്കണ്ടായിരുന്നു.
നമ്മളറിയണേക്കാളും മുന്നേ നാട്ടുകാർ അറിഞ്ഞു തുടങ്ങി. അവൻ്റെയൊക്കെ ഒരു നാക്കേ.
ഹലോ, എടാ നീ എന്റെ ഷഡ്ഡി കണ്ടാ?
ഹലോ, ഷഡ്ഡിയോ?
എടാ എൻ്റെ നീല ഷഡ്ഡി അലക്കാൻ വേണ്ടി ഞാൻ അവിടെ അഴകിട്ടുണ്ടായിരുന്നു.
അതവിടെ എവിടെയെങ്കിലും കാണൂടാ.
എടാ ഇവിടെ കാണാനില്ലളിയാ, ഞാൻ കൊറേ തപ്പണത്. നിനക്കറിയാലോ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ആറ്റോറ്റ് പഠിച്ച സൂപ്പർമാന്റെ ലാസ്റ്റിക്കുള്ള നീല ഷഡ്ഡിയാണ്, അതിപ്പോ കാണാനല്ല. നിന്റെ ഓട്ടമുള്ള പണ്ടാറോടെ കിടപ്പുണ്ട്.
എടാ, നിന്റെ ഷഡ്ഡി അവിടെ എവിടെങ്ങാനും കാണും. അല്ല വല്ല കാക്കയും കുത്തി അപ്പുറം പറമ്പിലേക്ക് കൊണ്ടുണ്ടാവും.
ആ പിന്നെ കാക്കക്ക് ഇപ്പൊ എന്റെ ഷഡ്ഡി നിരക്ക് കിടക്കല്ലേ നേരം. നീ വെറുതെ ഉഡായി പറക്കാൻ നിൽക്കില്ലട്ടാ. അതേ നീ ഒന്ന് തപ്പി നോക്കിയടാ, നീ ഇട്ടിട്ടുണ്ടാവും ചിലപ്പോ.
ഏ, ഞാനോ? നോക്കട്ടെ. ഏ, പട്ടിണി കിടന്ന പോലെ ഞാൻ എൻ്റെ സ്വന്തം ജെട്ടി ഇട്ടേക്കണത്. എടാ, ഞാനിവിടെ ഒരു മണിക്കൂറായിട്ട് ഇവിടെ ബേക്കറി വന്ന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. നീ അവിടെ പോയി കിടക്കുക. ആ പ്രൊഡ്യൂസർ അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവല്ലേ? ജെട്ടിയുടെ കഥ പറഞ്ഞാൽ നിനക്ക് എന്നെ കഥ വരില്ലേ? ഒന്ന് വരാൻ.
എന്നാലും എന്റെ സൂപ്പർമാൻ ഷഡ്ഡി പറന്നുപോയി കാണുമോ?